ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം നാട്ടകത്തുള്ള Ather ഷോറൂമിലാണ്. എല്ലാ വാഹനത്തിൻ്റെയും ഡീറ്റെയിൽസ് ഉൾപ്പെടുന്ന ഷോറൂം വിസിറ്റ് വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ചെയ്യുന്നത്. നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാൻ ഇവിടെയുള്ളത് സുജിത് ബ്രോ ആണ്. Sujith bro, Hi.
Hi, hello.
അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ റോഡ് പ്രൈസും വേരിയൻസും ഒക്കെ ഒന്ന് പറയൂ.
ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം വരുന്ന ഒരു മോഡൽസ് എന്ന് പറഞ്ഞാൽ rizta എന്ന് പറയുന്നതാണ്. ഫാമിലി സ്കൂട്ടറാണ്. ഫാമിലി സെഗ്മെന്റിൽ വരുന്ന ഒരു സ്കൂട്ടറാണ്.
Okay bro.
ഇത് വരുമ്പോൾ നമുക്ക് നാല് വേരിയൻ്റ് ആയിരിക്കും സ്കൂട്ടർ എന്ന് പറയുന്നത്. ഇത് വരുന്നത് റിസ്തയുടെ ബേസ് വേരിയൻ്റ് ആയിരിക്കും. ബേസ് വേരിയൻറ്റ് വരുമ്പോൾ നമുക്ക് 2.7 കിലോ വാട്ട് ആയിരിക്കും ബാറ്ററിയുടെ ബാറ്ററിയുടെ കിലോ വാട്ട് വരുന്നത്.
ബാറ്ററി.
ഇതിന് കമ്പനി പറയുന്ന സർട്ടിഫൈഡ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 125-ഉം കസ്റ്റമറിന് കിട്ടുന്ന ട്രൂ റേഞ്ച് എന്ന് പറഞ്ഞാൽ 100 കിലോമീറ്റർ ആയിരിക്കും. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ ബൂട്ട് സ്പേസിലേക്ക് കാണാൻ നമുക്കൊരു 34 ലിറ്റർ ബൂട്ട് സ്പേസോളം അത്യാവശ്യം ഒരു സ്പേസ് വരുന്നുണ്ട്. രണ്ട് ചെറിയ ഹെൽമെറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാം.
Okay.
പിന്നെ ഇവിടെ ജോയ് പോക്കറ്റ് പോലെ നമുക്ക് സ്പേസ് ആയിട്ടുള്ള Joy pocket ഉണ്ട്.
Space.
പിന്നെ നമുക്ക് ഇവിടെ ആണെങ്കിൽ USBയുടെ ഒരു ചാർജിങ് സ്പോട്ട് ഉണ്ട്. അത് നമുക്ക് എക്സ്ട്രാ ആക്സസറീസ് ആണ്. 1000 റുപ്പീസ് ആവും അതിൻ്റെ പേയ്മെൻറ്റ്. അപ്പോൾ അത് കുത്തി നമുക്ക് വേണം ചെയ്യാനായിട്ട്. പിന്നെ നോർമലി നമുക്ക് വീട്ടിൽ ചാർജ് ചെയ്യുന്ന സമയത്തായാലും നമുക്ക് 0 ടു 100 ആവാനായിട്ട് 8.5 മണിക്കൂറായിരിക്കും.
എട്ടര.
വീട്ടിൽ ഹോം ചാർജർ ആയിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് ഏതറിൻ്റെ ഗ്രിഡ് ഉണ്ടോ, നമ്മുടെ fast charging option Ather grid. ഇത് വരുമ്പോൾ നമുക്ക് പബ്ലിക് ഗ്രിഡാണ്. നമ്മുടെ ഏതറിൻ്റെ സ്കൂട്ടർ മാത്രം ചാർജ് ചെയ്യുന്ന നമ്മുടെ ഗ്രിഡാണ്. ഏകദേശം ഒരു 55 to 60 minute കൊണ്ട് 0 to 80% നമുക്ക് ചാർജ് വരാം.
ഇതിനെങ്ങനെ?
നമുക്കിതിൽ ചാർജ് ചെയ്യുന്നത് നമുക്ക് ഏതറിൻ്റെ ആപ്പ് വഴിയായിരിക്കും പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏകദേശം നമുക്ക് ഒരു മിനിറ്റിന് ₹1.18 പ്ലസ് GST ആയിരിക്കും പേയ്മെൻറ്റ് വരുന്നത്.
യൂണിറ്റ് അല്ലല്ലോ അത്?
അല്ല, നമുക്ക് ഹോം ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് 3 യൂണിറ്റ് സംതിങ്ങേ വരുള്ളൂ പോർട്ടബിൾ ചാർജർ. ഇതിലാകുമ്പോൾ നമുക്ക് ഒരു മിനിറ്റിന് ₹1.18 പ്ലസ് GST വരും.
ഓക്കെ, അപ്പം
ടോട്ടൽ നമുക്കൊരു 55-60 മിനിറ്റ് ഉണ്ട് 0 to 80% കിട്ടും.
full charge ചെയ്തു.
ഇത് നമുക്ക് ഓരോ ഏരിയ കോട്ടയത്ത് തന്നെ നമുക്ക് ഏകദേശം ഒരു 15 എണ്ണം മൊത്തം ഉണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് ഷോറൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് ഗ്രിഡും നമുക്ക് അവൈലബിൾ ആണ്.
നമുക്ക് ഈ മോഡൽ വേരിയൻസ് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇതിൻ്റെ തന്നെ നമുക്ക് ഇതിപ്പോൾ 2.7 കിലോ watt വരുന്ന ബാറ്ററിയുടെ സ്കൂട്ടറാണ്.
ആ.
പിന്നെ ഇതിന് 3.7 കിലോ watt വരുന്നുണ്ട്. അത് വരുമ്പോൾ 125 ആയിരിക്കും ട്രൂ റേഞ്ച് കിട്ടുന്നത്.
ഓക്കെ.
അപ്പോൾ ബേസിൽ തന്നെ നമുക്ക് രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്, 2.7 കിലോ watt ബാറ്ററിയുടെയും 3.7-ൻ്റെയും. അത് വരുമ്പോൾ നമുക്ക് സെക്കൻഡ് ഇതിൻ്റെ 3.7 കിലോ watt വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 173 രൂപ ഓൺ റോഡ് വരും. വ്യത്യാസം എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ബേസ് മോഡലിൻ്റെ 2.7 വരുമ്പോൾ 100 കിലോമീറ്ററും അതിന് 3.7 വരുമ്പോഴത്തേക്ക് 125 വരും.
125.
പിന്നെ ആകെയുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞത് നമുക്കൊരു TFT cluster ആയിരിക്കും വരുന്നത്. ഇതിൽ നമുക്ക് ബ്ലൂടൂത്ത് പെയർ ചെയ്യാം. പിന്നെ നമുക്ക് അത്യാവശ്യം വരുന്നത് വണ്ടിയുടെ റേഞ്ചും കാര്യങ്ങളൊക്കെ കാണിക്കും, എത്രയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ നമുക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഇടാം.
ഗൂഗിൾ മാപ്പ് നമുക്ക് കിട്ടൂല. ടേൺ ബൈ ടേൺ നാവിഗേഷൻ നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്യും. പിന്നെ അടുത്ത വേരിയൻറ്റിലേക്ക് വരുമ്പോൾ
നമുക്ക് അതിൻ്റെ ഒരു ബേസ് മോഡൽ എത്ര രൂപയായിരുന്നു ഓൺ റോഡ് വരുന്നത്?
ബേസ് മോഡൽ നമുക്ക് ഓരോ കളർ വരുമ്പോൾ ഓരോ റേറ്റ് ആണ് വരുന്നത്.
ഓക്കെ, ഈ കളറിനൊക്കെ വരുന്നത്
നമുക്ക് കളർ വരുമ്പോഴത്തേക്ക് വൈറ്റ് വരുന്നുണ്ട്, പിന്നെ വരുമ്പോഴത്തേക്ക് ഫുൾ ഗ്രേ വരുന്നുണ്ട്, പിന്നെ വരുന്നത് റെഡ് വരുന്നുണ്ട്, നമുക്ക് പിന്നെ ബ്ലൂ വരുന്നുണ്ട്.
ഗ്രേ വരുന്നുണ്ട്. അപ്പം വൈറ്റിന് കളർ എങ്ങനെയാണ് വരുന്നത്? അല്ല,
നാല് കളറായിരിക്കും ബേസ് മോഡലിന് വരുന്നത്. ഗ്രേയും വൈറ്റും വരുമ്പോൾ നമുക്ക് 146 ആയിരിക്കും ഓൺറോഡ് വരുന്നത്.
ഓക്കെ,
സൂപ്പർ മാറ്റ്, അതായത് മാറ്റ് ഫിനിഷ്, മാറ്റ് റെഡും മാറ്റ് ബ്ലൂവും വരുമ്പോൾ 148 വരും.
ഈ കളർ വരുമ്പം 148.
148, 1000 2000 റുപ്പീസിൻ്റെ വ്യത്യാസം വരുന്നത്.
ഓക്കെ, ടോപ്പ് എൻഡിൽ
സൂപ്പർ മാറ്റ് ഫിനിഷ് വരുമ്പോൾ എപ്പോഴും നമുക്കൊരു 2000 റുപ്പീസ് കൂടുതലായിരിക്കും.
കൂടുതൽ. ഈ ടോപ്പ് എൻഡിന് എത്രയായിരുന്നു പ്രൈസ്?
ടോപ്പ് അതിലേക്ക് ഞാൻ വരാം. ഇത് പിന്നെ ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ സെക്കൻഡ് വേരിയൻറ്റ് വരും, വണ്ടിയുടെ റിസ്തയുടെ സെക്കൻഡ് വേരിയൻറ്റ്.
ആ,
ഇത് വരുമ്പോൾ നമുക്ക് ഓൺറോഡ് 168 ആയിരിക്കും വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ കളർ വേരിയൻറ്റിന് നമുക്ക് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഫസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഗ്രേ കളർ, ഫുൾ ഗ്രേ വരുമ്പോഴത്തേക്ക് നമുക്ക് 167-ഉം ഡുവൽ ടോൺ, അതായത് പകുതി വൈറ്റും
പകുതി റെഡും വരുന്നു.
ഇതും വരുമ്പോൾ 168. പിന്നെ സൂപ്പർ മാറ്റ് എന്ന് പറയുന്നുണ്ട് ഫുൾ ബ്ലൂ, അത് വരുമ്പോൾ 169-ഉം വരും.
ആ,
അപ്പോൾ മൂന്ന് കളർ വരുമ്പോൾ അതിൽ ബേസ് മോഡൽ പോലെ തന്നെ നമുക്ക് മൂന്ന് ഇത് വരുന്നുണ്ട്. ഇതിലേക്ക് വരുമ്പോൾ നമുക്കൊരു LCD screen with Google മാപ്പൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്.
ഇത് ടച്ച് സ്ക്രീൻ ആണോ?
അതായത് നമുക്ക് ഇതുവരെ ടച്ച് സ്ക്രീൻ അല്ലായിരുന്നു. അപ്പം നമ്മുടെ കഴിഞ്ഞ മാസം 30-ാം തീയതി ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടൊരു അപ്ഡേറ്റ് വന്നപ്പോഴത്തേക്ക് നമുക്ക് ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ ടച്ച് സ്ക്രീൻ അവൈലബിൾ ആണ്.
ടച്ച് സ്ക്രീൻ ആക്കിയല്ലേ?
അപ്പം നമുക്ക് ന്യൂലി കസ്റ്റമർക്കും നേരത്തെ പർച്ചേസ് ചെയ്തവർക്കും ടച്ച് സ്ക്രീനും ഗൂഗിൾ മാപ്പും ഒക്കെ കിട്ടും.
ഉം, ഉം,
ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ചാർജിങ് ടൈം അതിലെ പോലെ തന്നെ സെയിം ആയിരിക്കും, 8.5 മണിക്കൂർ തന്നെ ആയിരിക്കും.
ഉം, ഉം,
ട്രൂ റേഞ്ച് വരുന്നത് 100 തന്നെ ആയിരിക്കും. ആകെയുള്ള വ്യത്യാസം പറഞ്ഞാൽ ഡിസ്പ്ലേ മാറും, പ്ലസ് ഗൂഗിൾ മാപ്പും കിട്ടും.
ഉം.
പിന്നെ ഇതിൽ നമുക്ക് വരുമ്പോഴത്തേക്ക് സ്കിഡ് കൺട്രോൾ എന്ന് പറഞ്ഞൊരു ഫീച്ചർ വരുന്നുണ്ട്.
ഓക്കെ.
സ്കിഡ് കൺട്രോളും മാജിക് ടെസ്റ്റും, അതായത് ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ തന്നെ നമുക്ക് വണ്ടി നിർത്താം, റോട്ടിൽ തിരിച്ചു കൊടുക്കുകയാണ്.
ആ ആ ആ.
ഈ രണ്ട് ഫീച്ചറും അതിനില്ല. അപ്പം അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് വ്യത്യാസം എന്ന് പറഞ്ഞാൽ LCD ഡിസ്പ്ലേയും ഗൂഗിൾ മാപ്പ്, ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഉം. ഓക്കെ.
പിന്നെ ഇതിൻ്റെ തന്നെ 3.7-ഉം ഉണ്ട്.
ഉം,
3.7 വരുമ്പോൾ 191 മുതൽ 193 വരെ ആയിരിക്കും. വ്യത്യാസം എന്ന് പറഞ്ഞാൽ 125 തന്നെ.
ഉം,
അപ്പോൾ എസ്സിന് നമുക്ക് രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്, ഇസഡിന് രണ്ട് വേരിയൻറ്റ്.
ഉം.
എസ്സിൻ്റെ 2.7-ഉം 3.7-ഉം ഉണ്ട്. അതുപോലെ ഇസഡിന് 2.7 3.7. വ്യത്യാസം ഇസഡിലേക്ക് വരുമ്പം ഗൂഗിൾ മാപ്പും ടച്ച് സ്ക്രീനും.
Touch screen.
പിന്നെ ടോപ്പ് വേരിയൻറ്റിന് വരുമ്പോഴത്തേക്ക് നമുക്ക് 5.5 മണിക്കൂറായിരിക്കും ചാർജിങ് ടൈം.
ആ.
3.7 കിലോ വാട്ടിൻ്റെ ബാറ്ററി ആയിരിക്കും. അപ്പോൾ 720 വാട്ടിൻ്റെ ചാർജർ ആയിരിക്കും വരുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 5.5 മണിക്കൂറുണ്ട് 0 to 100 വീട്ടിലാണെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റും.
ഈ ബാക്കിയെല്ലാം സെയിം അല്ലേ? ഡിസ്ക് ബ്രേക്സും കാര്യങ്ങളും?
ബാക്കി ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആയിരിക്കും, ബാക്ക് വരുമ്പോഴത്തേക്ക് ഡ്രം ആയിരിക്കും വരുന്നത്.
പിന്നെ ഈ കളറ് നമുക്ക് ഫുൾ ഓപ്ഷൻ തൊട്ട് കിട്ടുമോ? ബേസ് മോഡൽ എല്ലാ
നമുക്ക് ബേസ് മോഡലിൽ ഡുവൽ ടോൺ നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല.
വരുന്നുണ്ട്. ഈ മോഡലിൽ മാത്രമേ ഉള്ളല്ലേ ഈ കളറ്?
ബേസ് നമുക്ക് ഈ ഇസഡ് വേരിയൻസിന് മാത്രമേ ഉള്ളൂ ഡുവൽ ടോൺ വരത്തുള്ളൂ, ബാക്കിയൊക്കെ സിംഗിൾ ആയിരിക്കും.
ഓക്കെ. ഇവിടെ ഒരു ബാഡ്ജിങ് ഉണ്ട് ഈ സൈഡ്.
ബാഡ്ജിങ് വരുന്നുണ്ട്. ഇസഡ് വേരിയൻസിന് മാത്രമേ നമുക്ക് ഡുവൽ ടോൺ കിട്ടുള്ളൂ. എസ് വേരിയൻസിനൊക്കെ
ഇതിന്റെ മോട്ടർ വരുന്ന എങ്ങനെയാ? ഹബ് ഓൺ?
മോട്ടോർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഹബ്ബല്ല, ഫ്രെയിം ആയിരിക്കും. നമുക്ക് ബെൽറ്റ് ഡ്രൈവ് ആയിരിക്കും, ബെൽറ്റ് ആയിരിക്കും.
ആ ഓ ഇതിന്റെ സർവീസ് ചാർജ് ഒക്കെ എങ്ങനെയായിരിക്കും?
സർവീസ് നമുക്ക് 3 സർവീസ് ആയിരിക്കും വരുന്നത്. ആദ്യം വരുമ്പോൾ 5000, പിന്നെ 10,000, 15,000. ഓരോ 5000 ഇടവിട്ടായിരിക്കും സർവീസ് വരുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് സർവീസ് ചാർജ് വരുമ്പോൾ ഒരു 750 to 800 രൂപ കോസ്റ്റ്.
വലിയ ചാർജ് വരുന്നില്ല.
ഇല്ല ഇല്ല,
ഇതിന്റെ ഫ്രണ്ടിലല്ലേ ചാർജ് ചെയ്യുന്നത്?
ഇവിടെ ആയിരിക്കും ചാർജ് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ ഒരു ഹുക്കും കാര്യങ്ങളും
അപ്പം നമുക്ക് എന്തെങ്കിലും ലഗേജ് ഒക്കെ ഉണ്ടെങ്കിൽ തൂക്കിയിടാം. പിന്നെ ഫ്രണ്ടിൽ നമുക്കൊരു 60 കിലോ കൂടുതൽ വെയിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം പ്ലാറ്റ്ഫോമിലായിരിക്കും എപ്പോഴും ബാറ്ററി വരുന്നത്.
ഇവിടെ സ്റ്റോർ ചെയ്യാം അല്ലേ? ബാറ്ററി ഇതിനെ താഴെ വരിക.
പ്ലാറ്റ്ഫോമിൻ്റെ അകത്തായിരിക്കും വരുന്നത്.
പിന്നെ ഈ ഇവിടെ സെയിം തന്നെ.
ലിഥിയം അയൺ ആയിരിക്കും വരുന്നത്. ബൂട്ട് സ്പേസ് ഒക്കെ സെയിം മറ്റേ വണ്ടിക്കുള്ള പോലെ തന്നെ.
ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടല്ലേ?
ബൂട്ട് ലൈറ്റ് വരുന്നുണ്ട്, മറ്റേതിനുണ്ട് ബൂട്ട് ലൈറ്റ് വരുന്നുണ്ട്.
മറ്റേ വണ്ടിക്ക് ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അതായിരിക്കും rizta എന്ന സ്കൂട്ടറിൻ്റെ ഇത് വരുന്നത്.
ഫുൾ ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്.
ഫുൾ ഓപ്ഷനും നമുക്ക് വരുന്നത് ഇസഡ്, അതും ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
അത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇസഡിന് രണ്ട് വേരിയന്റ് ഉണ്ട്, 2.7, 3.7.
അത് 3.7 അല്ലേ? ബാക്കി
നമുക്ക് അല്ല, വേറെ വ്യത്യാസമൊന്നുമില്ല, കാഴ്ചയിലൊന്നും നമുക്കൊരു വ്യത്യാസമില്ല.
ബാറ്ററിയിലുള്ള ചേഞ്ച് മാത്രം. പിന്നെ ഈ ഓപ്ഷൻ എന്താ? ഇവിടെ ഒരു ബട്ടൺ,
അത് വരുമ്പോൾ നമുക്ക് റിവേഴ്സ് ഉണ്ട്, വണ്ടിക്ക് റിവേഴ്സ് സ്വിച്ച് വരുന്നുണ്ട്.
റിവേഴ്സ് മോഡൽ. ഇവിടെ ഞെക്കിക്കൊണ്ട്
ഇത് ഞെക്കി നമുക്ക് കഴിഞ്ഞാൽ അസാഡ് അടിക്കും, അസാഡിൻ്റെ സിമ്പിൾ അടിക്കും. പിന്നെ കൈ കൊടുത്താൽ പുറകോട്ട് പോകുള്ളൂ, ഒന്നുകൂടെ കൊടുത്താൽ ഫ്രണ്ടോട്ട് പോകും.
ആ ആ ആ
പിന്നെ ഇത് നമുക്ക് മോഡ് മാറ്റുന്ന സ്വിച്ച്, മോഡ് ചേഞ്ച് ചെയ്യുന്നു. നമുക്ക് രണ്ട് മോഡായിരിക്കും വരുന്നത്, Smart eco, zip.
ചേഞ്ച് ചെയ്യാം, സ്പോർട്സ് മോഡ്. Okay.
Smart എക്കോയിലായിരിക്കും നമ്മൾ പറയുന്ന 100 125.
ആ ആ
സിപ്പ് മോഡിൽ അപ്പോഴും 20 കിലോമീറ്റർ കുറച്ചായിരിക്കും കേട്ടോ.
ആ
പിന്നെ ഇത് സ്റ്റാർട്ട് ബട്ടൺ,
ആ ഓക്കെ.
നമുക്ക് എല്ലാ വണ്ടിക്കുള്ള സ്റ്റാർട്ട്. ഇത് ഡിമ്മും ബ്രൈറ്റും അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ജോയ് സ്റ്റിക്ക്, അതായത് സ്ക്രീൻ ആക്സസ് ചെയ്യാം.
ആ
വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് സ്ക്രീൻ ആക്സസ് ചെയ്യാം. കൈ കൊണ്ട് ഇത് ചെയ്താൽ ഇത് വർക്ക് ചെയ്യത്തില്ല, അപ്പം നമുക്ക് ഇതുവഴി വേണം ചെയ്യാൻ. പിന്നെ ഇത് ഇൻഡിക്കേറ്റർ, ഹോൺ സ്വിച്ച്. നമുക്ക് അത്യ വ്യത്യാസമായിട്ട് വരുന്നത് ഈ റിവേഴ്സ് മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഈ പെട്രോൾ സ്കൂട്ടറിനൊക്കെ ഉള്ള അതേ ഒരു ഫംഗ്ഷനാണ്. നമുക്കിതപ്പം നമ്മുടെ സ്റ്റാർട്ട് സ്വിച്ച് വരും, ഇൻഡിക്കേറ്റർ വരും, ഹോൺ വരും, പിന്നെ ഡിമ്മും ബ്രൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് നമുക്ക് എത്രയ്ക്ക് ഇറക്കാൻ പറ്റും ഓൺ റോഡ്?
ടോപ്പിൻ്റെ നമുക്ക് ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 10,000 രൂപ മുതൽ അടച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
ഫുൾ എമൗണ്ട് ആണെങ്കിൽ എത്രയായിരുന്നു അടയ്ക്കേണ്ടത്?
ഫുൾ എമൗണ്ട് ആണെങ്കിൽ നമുക്ക് 192, 192 ഒക്കെ വരും.
1.90 അല്ലേ?
ബേസിന് 147 തൊട്ട് വരും.
ബേസിന് 146 തൊട്ട് വരും, 146.
ആ, 46. പിന്നെ അടുത്ത മോഡൽ നമുക്ക് വരുന്നത് 450.
പിന്നെ വരുന്നത് 450. ഇപ്പം നമ്മൾ നോക്കിയത് rizta family segment വരുന്നത്.
ആ, family സെഗ്മെന്റ്. ഇനി 450.
പിന്നെ വരുന്നത് 450. ഇതെന്ന് പറഞ്ഞാൽ സ്പോർട്സ് സ്കൂട്ടർ ആയിരിക്കും.
അതെ, നേരത്തെ മുതലാണ്.
നമുക്ക് നേരത്തെ മുതലുള്ള മോഡലാണ്. rizta നമുക്ക് ലോഞ്ച് ആയിട്ട് ഏകദേശം ഒരു 1 ഇയർ കഴിഞ്ഞത്.
ആ.
ഇത് വരുമ്പോൾ rizta 450 വരുമ്പോൾ നമുക്ക് സ്പോർട്സ് സ്കൂട്ടർ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് 4 വേരിയന്റ് വരുന്നുണ്ട്. ഫസ്റ്റ് വരുമ്പോൾ ഇതിന്റെ ബേസ് മോഡലാണ്. ബേസ് മോഡൽ വരുമ്പോൾ നമുക്ക് DPU display, നമ്മൾ ആ ഡിസ്പ്ലേ കണ്ട പോലെ തന്നെ DPU display ആയിരിക്കും വരുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ.
അത് വരുമ്പോൾ 164 ആയിരിക്കും.
ഓക്കെ.
ട്രൂ റേഞ്ച് വരുമ്പോൾ 105 ആയിരിക്കും വരുന്നത്. 105 Kilometre base model
105 range. True range എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന റേഞ്ചാണ്.
കിട്ടുന്ന റേഞ്ച്. കമ്പനി പറയുന്നത് 122 സർട്ടിഫൈഡ് റേഞ്ച്.
ആ ആ. അപ്പൊ ഇതിന്
പിന്നെ തന്നെ അതിൻ്റെ 125 അല്ല 130 കിട്ടുന്ന സെയിം TFT അല്ല DPU display എന്ന് പറഞ്ഞ ഡിസ്പ്ലേ വരുന്ന 125 130-ൻ്റെ ഉണ്ട്.
ഓക്കെ, 130.
അത് വരുമ്പോൾ നമുക്ക് 172 ഒക്കെ തന്നെ വരും.
ആ.
അതിന് രണ്ടിനും TFT cluster ആയിരിക്കും വരുന്നത്. DPU display എന്ന് മീൻ ചെയ്യും. പിന്നെ ഇത് സെക്കൻഡ് വേരിയന്റ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ 450S. നമ്മൾ rizta S പരിചയപ്പെട്ട പോലെ തന്നെ 450S രണ്ട് വേരിയന്റ് ഉണ്ട്, 2.7 3.7.
രണ്ട് വേരിയന്റ്.
ഇത് അടുത്ത വരുമ്പോഴത്തേക്ക് 450X.
X.
X S ഉണ്ട്, എക്സും ഉണ്ട്. എസിന് ഇത് എക്സ്, എസിന് രണ്ട് വേരിയന്റ് ഉണ്ട്, എക്സിന് രണ്ട് വേരിയന്റ് ഉണ്ട്.
ആ, ഇത് എക്സ് അല്ലേ?
എക്സ് വരുമ്പോൾ നമുക്ക് ടച്ച് സ്ക്രീനും കിട്ടും, ഗൂഗിൾ മാപ്പും കിട്ടും.
ടച്ച്.
184 ആയിരിക്കും വരുന്നത്. റേഞ്ച് വരുമ്പോൾ 105 തന്നെ ആയിരിക്കും.
184 എന്ന് പറഞ്ഞാൽ
1,84,000.
1,84,000.
പിന്നെ നമുക്ക് 450S base മോഡലാണ് 8 മണിക്കൂർ ചാർജിങ്, ഇതാണ് 5 മണിക്കൂർ.
ഇത് തമ്മിലുള്ള റേറ്റ് വ്യത്യാസം എത്രയായിരുന്നു?
റേറ്റ് വ്യത്യാസം നമുക്കൊരു 20 രൂപ കൂടുതലാണ്.
ആ, ടച്ച് സ്ക്രീനും.
20 രൂപ കൂടുമ്പം ടച്ച് സ്ക്രീന് ഗൂഗിൾ മാപ്പും കിട്ടും. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. നമുക്ക് 3 മോഡുണ്ട്, റോഡ്, റാലി, റെയിൻ, 3 സർഫസ് കൂടെ. പിന്നെ മാജിക് ടെസ്റ്റ് ഉണ്ട്, ബ്രേക്ക് പിടിക്കാതെ തിരിച്ച് നിർത്താൻ പറ്റും.
ആ, മുമ്പത്തെ ഉണ്ടായിരുന്ന അതേ.
പിന്നെ 8 മണിക്കൂർ എന്നുള്ള ചാർജിങ് ടൈം ഇവിടെ വരുമ്പോൾ 5 മണിക്കൂറാവും.
ആ,
എക്സിൻ്റെ രണ്ട് വേരിയന്റ് എടുത്താലും 5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും.
ഇവിടെ നമുക്കൊരു LED DRL വരും.
LED ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്.
ഇത് DRL അല്ലേ?
അതെ അതെ, DR. പിന്നെ ഇത് ചെറിയൊരു വൈസർ പോലെ,
ആ, പിന്നെ കാര്യങ്ങൾ ടയറിന്റെ സെക്ഷനിൽ വ്യത്യാസമുണ്ടോ നമുക്ക് ഇതും അത്?
ടയർ വരുമ്പോൾ ഇതിലും ബാക്കും ഡിസ്ക് കിട്ടും.
ആ, മറ്റേത്.
മറ്റേത് ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, ബാക്കും ഡിസ്ക് കിട്ടും.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ 5 മോഡുണ്ട് നമുക്കിതിൽ.
പിന്നെ അല്ലാതെ പിന്നെ സസ്പെൻഷനിലുള്ള വ്യത്യാസം രണ്ടിലും മോണോ.
മോണോ ആയിരിക്കും വരുന്നത്. അതെ അതെ, ഇത് വരുമ്പോൾ മോണോ, ഫ്രണ്ട് വരുമ്പോൾ ടെലിസ്കോപ്പിക് ആയിരിക്കും വരുന്നത്.
ആ
പിന്നെ ഇതിൽ നമുക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഡിസ്ക് ബ്രേക്കും കൂടെ കിട്ടും ബാക്ക്. അപ്പോൾ ബ്രേക്ക് ഇച്ചിരി കൂടെ നമുക്ക്, അതെ അതെ, ഇത് നമുക്ക് നേരത്തെ മുതലുള്ള മോഡലാണ്.
ആ, അതെ അതെ. ഇത് സ്പോർട്സ് ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അത് ആവശ്യം.
പിന്നെ ഇതിന്റെ 3.7 ബാറ്ററി വരുന്ന മോഡലുണ്ട്, ലാസ്റ്റ് മോഡൽ. അത് വരുമ്പോൾ 197 വരും.
ഓക്കെ
അത് വരുമ്പോൾ റേഞ്ച് 130 കിട്ടും.
ഓക്കെ. 130 കിട്ടും ഉറപ്പായിട്ടും അല്ലേ?
130 റേഞ്ച്. കമ്പനി പറയുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ 159 ആയിരിക്കും സർട്ടിഫൈഡ് റേഞ്ച്.
ഉം, ഉം, ഉം.
130 നമുക്ക് റേഞ്ച് കിട്ടും ഇതാണെങ്കിൽ.
ഇതിന് വരുന്ന അത് വേറെ കളറാണോ ആ കാണുന്നത്?
ഇതിന് വരുമ്പോൾ നമുക്കൊരു 7 കളർ വരുന്നുണ്ട്. നമുക്ക് ഫുൾ ബ്ലാക്ക് വരും, പിന്നെ വൈറ്റ് വരും, പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ലൂണാർ ഗ്രേ എന്ന് പറഞ്ഞ കളർ വരും, അലോയ് ഓറഞ്ച് വരുന്ന ലിമിറ്റഡ് എഡീഷൻ, പിന്നെ നമുക്ക് റെഡ് വരും, ട്രൂ റെഡ്.
ഓക്കെ. ആ, ഗ്രീൻ കളർ. ആ, ഇതിപ്പോ പുതിയ ലോഞ്ചായ വല്ല കളറാണോ? അല്ല അല്ല,
അല്ല, ഇത് പുതിയ കളർ, ഇത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന കളർ റെഡ്.
ഇവിടെ ഒരു ഗ്രാഫിക്സ് വരുന്നു ചെയ്തിരിക്കുന്നതാണ്.
അല്ല, അത് നമുക്ക് സീറ്റ് കവർ വരുന്ന, പിന്നെ ഇത്ര ആയിരിക്കും കളർ വരുന്നത്. നമുക്ക് വരുമ്പോൾ വൈറ്റ് ഉണ്ട്, പിന്നെ ബ്ലാക്ക്, ഇത് സ്പേസ് ഗ്രേ, മാറ്റ് ഗ്രേ, ഇത് ലൂണാർ ഗ്രേ, അലോയ് ഓറഞ്ച് വരുന്നത്, പിന്നെ റെഡ്.
ഓക്കെ. ആ,
പിന്നെ റീസെൻ്റ് ആയിട്ട് നമുക്ക് സ്റ്റെൽത്ത് ബ്ലൂ എന്നുള്ളൊരു മാറ്റ് ബ്ലൂ കളറും വരുന്നുണ്ട്.
കളർ വരുന്നുണ്ട്.
പിന്നെ ഹൈപ്പർ സാൻഡ് എന്ന് പറയുന്ന കളർ. മൊത്തം നമുക്കൊരു 7 കളറായിരിക്കും വരുന്നത്.
ഓക്കെ. ഇനിയിപ്പോ നമ്മൾ എസ് എക്സ് അല്ലേ നമ്മളിപ്പോ കണ്ടത്? എസ്
എസ് വരുമ്പോഴത്തേക്ക് ഇതായിരിക്കും എസ് 450S.
ഇതാണല്ലേ എസ്.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് വരുമ്പോൾ DPU display എന്ന് പറയും. DPU എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് വ്യൂവിൽ നിന്ന് നോക്കിയാലും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതാണ് DPU display എന്ന് മെയിൻ ചെയ്യുന്നത്. വ്യത്യാസമൊന്നുമില്ല, DPU display വരും, അത്രേ ഉള്ളൂ. പിന്നെ ചാർജിങ് ടൈം 8 മണിക്കൂർ. എക്സിലേക്ക് വരുമ്പോൾ DPU display മാറി
ഇതിലിപ്പം നമുക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ ആണ്.
10x10 navigation കിട്ടും. ഇതിൽ നിന്ന് എക്സിലേക്ക് പോകുമ്പോഴത്തേക്ക് ടച്ച് സ്ക്രീനും ഗൂഗിൾ മാപ്പും കിട്ടും. പിന്നെ ട്രാക്ഷൻ കൺട്രോളും മാജിക് ടെസ്റ്റ്, ഈ 4 ഫീച്ചർ അതിലേക്ക് ആഡാവും.
ഓക്കെ.
പിന്നെ 8 മണിക്കൂർ എന്നുള്ള ചാർജിങ് ടൈം 5 മണിക്കൂറായിട്ട് മാറും.
5 മണി. ഇതിന് ഓൺ റോഡ് 180, 164 ഉള്ളു.
ഇത് 164 എസിന് 164.
ഓ, 64-ന് അത്യാവശ്യം നല്ല വണ്ടിയായി. ഇതിപ്പോ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണോ?
നമുക്ക് ടെസ്റ്റ് റൈഡ് വണ്ടിയാണ് വരുന്നത്. ടെസ്റ്റ് റൈഡ് വണ്ടി നമുക്കൊരു 3 വണ്ടി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ് നിലവിൽ.
ഓക്കെ. ഇത് നമുക്ക് ട്രിപ്പ് മീറ്റർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ട്രിപ്പും നമുക്ക് ആവറേജ് സ്പീഡ് അറിയാം, കറണ്ട് റൈഡ് ഒക്കെ ഓപ്ഷൻ ഉണ്ട് നമുക്ക്. ഈ ജോയ്സ്റ്റിക്ക് വഴി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
റേഞ്ച്. ഓക്കെ.
പിന്നെ വരുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതറിൻ്റെ 10th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഇറക്കിയ അപ്പെക്സ് എന്ന് പറയുന്ന വേരിയൻ്റാണ്.
ഓ, ഇതല്ലേ?
ഇത് വരുമ്പോൾ നമുക്ക് ലിമിറ്റഡ് എഡീഷൻ ആയിരിക്കും വരുന്നത്.
ഇത് ട്രാൻസ്പെറൻറ്റ്.
മറ്റേതുമായിട്ട് നമുക്കിതിൽ വരുന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് ബോഡി ആയിരിക്കും വരുന്നത്.
ഓക്കെ, ട്രാൻസ്പെറൻറ്റ്
അതായത് നമുക്കകത്ത് ഇതെല്ലാം നമുക്ക് പുറത്ത് കാണാൻ പറ്റും.
കാണാൻ പറ്റുന്ന രീതിയിൽ.
പിന്നെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് വരുമ്പോൾ 100 ആയിരിക്കും. 450Xന് വരുമ്പോൾ 90ഉം ഇതിന് വരുമ്പോൾ 100 ആയിരിക്കും.
ആ ആ
റിസ്തയ്ക്ക് വരുമ്പോൾ 80.
റേഞ്ചിന്റെ കാര്യങ്ങൾ വരുമ്പോൾ
റേഞ്ച് 130 തന്നെ 450Xനുള്ള പോലെ. പിന്നെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് ടച്ച് സ്ക്രീൻ ആയിരിക്കും വരുന്നത്. നമുക്കിതിൽ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പോകേണ്ട സ്ഥലം വേണമെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമുക്ക് പോകാം. ഇപ്പോൾ ചെറിയ നെറ്റ്വർക്കിൻ്റെ ഒരു ഇതുകൊണ്ടാണ്.
ഓക്കെ.
പിന്നെ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ather ഗ്രിഡൊക്കെ എവിടെ ഉണ്ടെന്ന് വിത്തി നോക്കി അറിയാൻ പറ്റും.
ഇത് മൊബൈലായിട്ട് കണക്ട് ചെയ്യണ്ടേ നമുക്ക്?
വിത്ത് ജിയോയുടെ eSIM വരുന്നുണ്ട് നമുക്ക്.
ഉണ്ടല്ലേ?
അത് 3 വർഷം വരെ നമുക്ക് ആക്സസ് കിട്ടും ഗൂഗിൾ മാപ്പിനൊക്കെ.
ഓ,
അത് കഴിയുമ്പോൾ ഗൂഗിൾ മാപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് അടച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അത് ഈ വണ്ടിക്കെല്ലാം അങ്ങനെയാണോ വരുന്നത് ഇതിൻ്റെ ടോപ്പ്?
എല്ലാത്തിനും ഈ ടച്ച് സ്ക്രീനും ഈ ഡിസ്പ്ലേ വരുന്ന എല്ലാ വണ്ടിക്കും അങ്ങനെ ആയിരിക്കും. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടത്തില്ല. ഒരു 3 ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്കത് എക്സ്പയർ ആയി.
പിന്നെ എത്രയായിരിക്കും പേയ്മെൻറ്റ്?
പിന്നെ വരുമ്പോൾ 1400, 1500 രൂപയ്ക്ക് വേണം അടച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
അത്രയായി. ആ ആ
പിന്നെ ഇതിൽ നമുക്ക് ഇതുണ്ടോ, 5 മോഡ് വരുന്നുണ്ട്: എക്കോ, റൈഡ്, സ്പോർട്ട്, വാർപ്പ്.
ഉം, ഉം.
ഇതിലാണ് വാർപ്പ്. നമുക്ക് 450 X നേരത്തെ കണ്ട വണ്ടിയിലാണ് വാർപ്പ് എന്ന് പറയുന്ന മോഡ് വരുന്നത്. ഇത് വാർപ്പ് പ്ലസ് എന്ന് പറയുന്നത് 5, ഒരു മോഡും കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്.
ആ ആ എക്സ്ട്രാ.
5 മോഡ് മാറ്റി മാറ്റി ഓടിക്കാം. അപ്പം നമുക്കൊരു 10 കിലോമീറ്റർ വെച്ച് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
ഇതിനെങ്ങനെയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 2.16 രൂപയ്ക്ക് വരും.
ഓക്കെ.
ഇത് നമുക്ക് ഏതറിൻ്റെ 10th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഇറക്കിയ ലിമിറ്റഡ് എഡീഷൻ.
ഒരു മാറ്റ് ഫിനിഷ് അല്ലേ ഇത്?
ആ മാറ്റ് ഫിനിഷ്.
ഗ്ലോ.
ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബ്ലൂ എന്ന് പറയുന്ന ഒരു കളറായിരിക്കും.
ആ, പക്ഷെ ഒരു ഗ്ലോയും ഉണ്ട് ഈ കളറിന്.
ആ പിന്നെ അലോയ് ഓറഞ്ച് ആയിരിക്കും വരുന്നത്. പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് ബോഡി വരും. ടോപ്പ് സ്പീഡ് വരുമ്പോൾ 100 അത്രേ ഉള്ളൂ.
100.
ബാക്കി റേഞ്ചും കാര്യങ്ങളൊക്കെ സെയിം 130 തന്നെ.
എത്രയാണ് എമൗണ്ടിൽ വരുന്ന ചേഞ്ച്?
2.16 ഓളം വരുന്നുണ്ട്.
ആ, മറ്റേ വണ്ടിക്ക് 197.
മറ്റേത് 197. അതിനൊക്കെ നമുക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന സബ്സിഡി 5000 രൂപയുണ്ട്. ഇതിനതില്ല, സബ്സിഡി ഇല്ല.
ഓക്കെ, അതാണ് അത്രയും വ്യത്യാസം വന്നത്. ഈ ലൈറ്റ് അത്യാവശ്യം ബ്രേക്ക് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഗ്ലോ ചെയ്യും അല്ലേ?
ആ ലൈറ്റ് നമുക്കുണ്ട്. ആ ബ്രേക്ക് ലൈറ്റ് ഉണ്ട്, ബ്രേക്ക് ലൈറ്റ്
പിന്നെ LED ആയിട്ട് തന്നെ നമ്പർ പ്ലേറ്റിന് ലൈറ്റ് വരും.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. മറ്റേ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ പവർ ഉണ്ട് വണ്ടിക്ക്. 100 ഉണ്ട് ടോപ്പ് സ്പീഡ്.
100.
ഇതൊരു ലിമിറ്റഡ് എഡിഷൻ ആയതുകൊണ്ട് നമുക്ക്
പിന്നെ നമുക്ക് എന്തെങ്കിലും കൂടുതൽ ഇതിനകത്ത്
ബ്ലൂടൂത്ത് വെയർ ചെയ്യാം. ബ്രൈറ്റ്നെസ് നമുക്ക് കൂട്ടിയും കുറച്ച് ഇടാം. ഇതാണ് ഞാൻ പറഞ്ഞ മാജിക് ടെസ്റ്റ്. അത് വേണം ഹൈ ആക്കി ലോ ആക്കി ഒക്കെ ഇടാം.
നമുക്ക് മുന്നോട്ട് വെക്കുമ്പം സ്പീഡ് കുറയ്ക്കുമല്ലേ?
മുന്നോട്ട് വെക്കുമ്പോൾ വണ്ടി ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ തന്നെ സ്റ്റോപ്പ് ചെയ്യാം, നിർത്താൻ പറ്റും.
ചെയ്യാതെ തന്നെ സ്റ്റോപ്പ് ആവും. ഓക്കെ.
പിന്നെ ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്യാം. ഡോക്യുമെൻറ്റ്സ് ഏതറിൻ്റെ ആപ്പിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നമുക്ക് നോക്കിയെടുക്കാം.
സ്റ്റോർ ചെയ്തിട്ട്.
പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, 3 സർഫസ് ഉണ്ട്, റോഡ്, റാലി, റെയിൻ. പിന്നെ മാജിക് ടെസ്റ്റ്. പിന്നെ ഓരോ നമുക്ക് ഓട്ടോ ഇൻഡിക്കേറ്റർ ഉണ്ട്, സ്മാർട്ടൊക്കെ ഉണ്ട്, ഒപ്റ്റിമൈസിങ് ചാർജിങ് ഉണ്ട്, ഓട്ടോ ഹോൾഡ്, ഹിൽ ഹോൾഡ്.
ഓക്കെ.
വണ്ടി ഓടിച്ച് കയറ്റത്തിലൊക്കെ വെച്ച് പകുതിക്ക് വെച്ച് നിർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഹോൾഡായിട്ട് ഉണ്ടാവും.
നിർത്തി. ആ.
പിന്നെ കോസ്റ്റിംഗ് റീജിയൻ, ഇറക്കത്തിൽ കൂടെ പോകുന്ന സമയത്ത് ചാർജിങ് കിലോമീറ്റർ നമുക്ക് തിരിച്ചു കയറും. അതും കൂടെ കൂട്ടിയാണ് കമ്പനി 159 വരെ സർട്ടിഫൈഡ് റേഞ്ച് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ ഫോൾ സേഫ്, വണ്ടി കയ്യിൽ നിന്ന് മറിഞ്ഞ് സ്റ്റാർട്ടിങ്ങിൽ വണ്ടി കയ്യിൽ നിന്ന് വീണ് മറിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും, കട്ട് ഓഫ് ആയി.
പിന്നെ ഈ നമുക്ക് സൈഡ് സ്റ്റാൻഡിന്റെ ഇൻഡിക്കേഷൻ എന്തെങ്കിലും ഇതിനകത്ത്?
ആ സൈഡ് സ്റ്റാൻഡ് ഇട്ടാൽ സ്റ്റാർട്ട് ആവത്തില്ല, സ്റ്റാൻഡ് എടുക്കണം.
സ്റ്റാൻഡ്.
പിന്നെ നമുക്ക് വണ്ടി വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ മാറ്റും ആക്സസറീസും ഒക്കെ?
വണ്ടി മേടിക്കുമ്പം ഓൺ റോഡിൽ നമുക്ക് എക്സ് ഷോറൂം പ്രൈസും 15 വർഷത്തെ ടാക്സ്, 5 വർഷത്തെ ഇൻഷുറൻസ്, ഫ്രണ്ടിലെ ബാക്കിലെ നമ്പർ പ്ലേറ്റ്, ഒരു ഹെൽമെറ്റ്, ചാർജർ, രണ്ട് മിറർ, ഇത്രയായിരിക്കും കിട്ടുന്നത്.
മാറ്റൊക്കെ നമ്മൾ എക്സ്ട്രാ.
പിന്നെ ആക്സറീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്ലോർ മാറ്റ് വരും, പിന്നെ സീറ്റ് കവർ വരും, പിന്നെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് വരും ചവിട്ടി, പിന്നെ ത്രോട്ടിൽ ഗ്രിപ്പ് വരും, വണ്ടി മൂടുന്ന കവർ വരും. ആക്സറീസ് തന്നെ നമുക്കൊരു 8000 10,000 രൂപ വരുന്ന ആക്സറീസ് മൊത്തം വരുന്നത്.
നമുക്ക് വണ്ടി കസ്റ്റമേഴ്സ് വരുവാണെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നിലവിൽ?
ഓഫർ നമുക്ക് ഈ മാസം എന്ന് പറഞ്ഞാൽ റിസ്തയുടെ ബേസ് മോഡലിന് ഓഫറില്ല. അതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റിനും തേർഡ് വേരിയൻറ്റിനും ഒന്നെങ്കിൽ 4500 രൂപ ക്യാഷ് ഓഫറും അല്ലെങ്കിൽ 8 വർഷത്തെ ബാറ്ററി വാറണ്ടി ഫ്രീ ആയിട്ട് എടുക്കാം.
ഓ.
ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. എസ് വേരിയൻസിനില്ല, ഇസഡിന് മാത്രം. അതുപോലെ തന്നെ 450 എക്സിൻ്റെ, 450 എസിനില്ല, 450 എക്സിൻ്റെ രണ്ട് വേരിയൻറ്റിന് ഈ പറഞ്ഞ പോലെ 4500 ക്യാഷ് ഓഫറോ അല്ലെങ്കിൽ 8 വർഷത്തെ വാറണ്ടിയോ ഫ്രീ ആയിട്ട് എടുക്കാം. ഈ പോലീസുകാർ, ആർമി, എയർഫോഴ്സ്, അവരുടെയൊക്കെ പേരെടുക്കുകയാണെങ്കിൽ ഈ സ്പെഷ്യൽ 4000 4500 രൂപ കൂടെ എക്സ്ട്രാ ഓഫറായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമുക്ക് വരുന്ന മൂന്ന് വേരിയൻറ്റും അതിൻ്റെ ഓഫറും.
അപ്പം ഞാൻ ബ്രോയുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒന്നുകൂടെ ബ്രോയ്ക്ക് നന്ദി പറയുകയാണ് നമ്മൾ.
Okay, thank you.
അപ്പം ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ബ്രോയുടെ നമ്പർ വിളിച്ചിട്ട് നിങ്ങൾ ഷോറൂമിൽ വന്നിട്ട് അതുപോലെ വണ്ടി ഓടിച്ച് നോക്കുക. ഇപ്പം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾ ബുക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ it's me Giri signing off. Bye guys.